ദ്വീപിന്റെ തീരത്തുള്ള പള്ളിമേടയിലേക്ക് ഒരാൾ ഓടിക്കയറി വന്ന് പാതിരിയോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറണം, ദ്വീപിലേക്ക് വെള്ളം ഇരച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. പാതിരി പുഞ്ചിരിയോടെ അയാളോട് പറഞ്ഞു, എൻ്റെ കാര്യം ദൈവം സുരക്ഷിതമായി നോക്കിക്കൊള്ളും, നിങ്ങൾ മറ്റുള്ളവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിക്കൊള്ളും. എത്ര നിർബന്ധിച്ചിട്ടും അദ്ദേഹം അയാളോടൊപ്പം പോകാൻ തയ്യാറായില്ല. അല്പനേരത്തിനുള്ളിൽ പള്ളിമുറ്റം നിറയെ വെള്ളമായി. പിന്നാലെ ബോട്ടിൽ വന്നയാൾ പാതിരിയോട് പറഞ്ഞു, അങ്ങ് ഈ ബോട്ടിലേക്ക് കയറണം, അങ്ങയെ ഞാൻ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റാം. പാതിരി പക്ഷേ പഴയ നിലപാടിൽ തന്നെയായിരുന്നു. അയാളും മടങ്ങിപ്പോയി. പിന്നെ അല്പം കൂടെ കഴിഞ്ഞപ്പോഴേക്ക് വെള്ളം ഇരച്ചു കയറി പള്ളിയുടെ മുകളറ്റം വരെ എത്തി. പാതിരി ഓടി പള്ളിയുടെ ടെറസിലേക്ക് കയറി. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഹെലികോപ്റ്റർ വന്നു. അതിലുണ്ടായിരുന്നവരും പാതിരിയെ വിളിച്ചു, ഇതിൽ കയറിയാൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റാം. അപ്പോഴും പാതിരിയുടെ നിലപാട് പഴയത് തന്നെയായിരുന്നു, നിങ്ങൾ മറ്റുള്ളവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിക്കൊള്ളൂ, എൻ്റെ കാര്യം ദൈവം നോക്കിക്കൊള്ളും. അവരും നിവർത്തിയില്ലാതെ മടങ്ങിപ്പോയി. അല്പനേരത്തിനുള്ളിൽ വെള്ളം പൊങ്ങി പൊങ്ങി പാതിരിയുടെ കഴുത്തറ്റം വരെ എത്തി. ഇനി താൻ രക്ഷപ്പെടില്ലെന്നും ദൈവം തന്നെ രക്ഷിക്കാൻ വരില്ലെന്നും ഉറപ്പായതോടെ പാതിരി കരയാനും പരാതി പറയാനും ഒക്കെ തുടങ്ങി. എന്നാലും ദൈവമേ, ഞാൻ എത്രമാത്രം ബലി നിനക്ക് വേണ്ടി അർപ്പിച്ചതാണ്, എത്ര പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്, എങ്കിലും ഈ സമയം നീ എന്നെ ഉപേക്ഷിച്ചല്ലോ. പെട്ടെന്ന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കാറായി. ഞാൻ ഒരാളായും ഒരു ബോട്ടുകാരനായും ഹെലികോപ്റ്ററുമായും നിന്നെ രക്ഷിക്കാനായി എത്തി. എന്നിട്ടും നീ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറാൻ തയ്യാറായില്ല. ഇവിടെ ഞാൻ എവിടെയാണ് നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞത്? പാതിരിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി കാണും. പിന്നീട് വന്ന ഹെലികോപ്റ്ററിൽ അദ്ദേഹം രക്ഷപ്പെട്ടിട്ടും ഉണ്ടാവാം. എപ്പോഴായാലും ദൈവത്തിന്റെ ഇടപെടൽ ശരിയായ സമയത്ത് നമുക്ക് തിരിച്ചറിയാനാവട്ടെ. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവം നമ്മോട് സംസാരിക്കുമോ? ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടുമോ? അങ്ങനെയൊക്കെ ചെയ്യും എന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ നമ്മോട് ദൈവം എപ്പോഴെങ്കിലും സംസാരിച്ചതായോ നമ്മുടെ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടതായോ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ തിരിച്ചറിഞ്ഞ ചിലരുണ്ട്. അവരോട് ദൈവം എങ്ങനെയാണ് ഇടപെട്ടത്? അവർ എങ്ങനെയാണത് തിരിച്ചറിഞ്ഞത്? അവരുടെ ജീവിതത്തിൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. ദൈവം ഇടപെടുമ്പോൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിലേക്ക് നമ്മൾ ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ സഭ പ്രത്യേകമായി നമ്മുടെ ശ്രദ്ധയിൽ വയ്ക്കുന്ന വേദഭാഗങ്ങൾ, ആ വേദഭാഗങ്ങളിൽ ശ്രദ്ധേയമായ എട്ട് കൂട്ടം ആളുകൾ, അവരാരൊക്കെയാണ്, അവരുടെ സവിശേഷതകൾ എന്താണ്? തീർച്ചയായും അതൊരു നല്ല എക്സർസൈസ് ആയിരിക്കും. ദൈവവചനം പഠിച്ച് അന്വേഷിച്ച് ഈ എട്ട് കൂട്ടം ആളുകളുടെ ജീവിതത്തിലെ സവിശേഷത നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായും അത് നമ്മളുടെ ചിന്തകളെയും നമ്മുടെ വിചാരങ്ങളെയും ശുദ്ധീകരിക്കുകയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിൽ ഒരുക്കത്തോടുകൂടെ സംബന്ധിക്കുന്നതിന് നമ്മളെ സഹായിക്കുകയും ചെയ്യും. ആരൊക്കെയാണ് ഈ എട്ട് കൂട്ടം ആളുകൾ? വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങൾ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങൾ. ഈ നാല് അധ്യായങ്ങൾ നമ്മൾ പ്രത്യേകമായി ഈ നോമ്പ് കാലത്ത് വായിക്കാം. അങ്ങനെ വായിച്ചു പോകുമ്പോൾ ഈ എട്ട് കൂട്ടം ആളുകളെ അവരുടെ ജീവിതത്തിൻ്റെ സവിശേഷത എന്താണ്, ഓരോ വ്യക്തിത്വവും നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്, അതൊന്ന് ശ്രദ്ധിച്ച് വായിച്ച് ധ്യാനിച്ച് മനസ്സിലാക്കുന്നത് തീർച്ചയായും നമ്മളെ ഒരുക്കും. ദൈവവചനം തീർച്ചയായും നമ്മളെ ഒരുക്കുന്നതിന് സഹായിക്കും, സംശയമില്ലല്ലോ. ആരാണ് ഈ എട്ട് കൂട്ടം ആളുകൾ? ഒന്ന് സക്കറിയാവാണ്. സക്കറിയാവ് ഒരു പുരോഹിതനായിരുന്നു. സക്കറിയാവിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു. എപ്പോഴാണ്? അവൻ ദേവാലയത്തിൽ ഒരു ആചാര്യൻ എന്നുള്ള നിലയിൽ ധൂപമർക്കുന്ന അർപ്പിക്കുന്ന സമയത്ത് ദൈവം ഗബ്രിയേൽ മാലാഖയെ അയച്ച് അവൻ്റെ ജീവിതത്തിൽ ഇടപെടുകയായിരുന്നു. അങ്ങനെ ദൈവം ഇടപെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വഴിയൊരുക്കുന്ന മുന്നോടിയായി പിൽക്കാലത്ത് തീർന്ന യോഹന്നാൻ സ്നാപകന് ജന്മം നൽകുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു ആചാര്യശ്രേഷ്ഠനായിരുന്നു സഖറിയാവ്. രണ്ടാമത്തെ ആളത്വം എലിസബത്താണ്. സഖറിയാവും എലിസബത്തും ദമ്പതികളായിരുന്നു. അവരെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ, രണ്ടുപേരെയും സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ ലൂക്കോസ് സുവിശേഷകാരൻ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അവരിരുവരും നീതിയുള്ളവരായിരുന്നു. അവരിരുവരും അവരുടെ നടപടികളിൽ കുറ്റമില്ലാത്തവരായിരുന്നു. Zachariah and Elizabeth, you know, they were just and they were blameless. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു. കാരണം എന്താണ്? അവർ നീതിയുള്ളവരും ദൈവവചനത്തിനനുസരണമായി ജീവിതത്തെ കുറ്റമില്ലാതെ ക്രമീകരിച്ച് അതിൻ പ്രകാരം ദൈവവചനപ്രകാരം നടന്നവരുമായിരുന്നു എന്നാണ്. മൂന്നാമത്തെ ആൾ ആരാണ്? തീർച്ചയായും കന്യകമറിയാമാണ്. കന്യകമറിയാമിൻ്റെ രണ്ട് സവിശേഷതകൾ പ്രത്യേകം അടിവരയിടണം. കന്യകമറിയാം ഭക്തയായിരുന്നു, കന്യകമറിയാം പരിശുദ്ധയായിരുന്നു. ഭക്തയും പരിശുദ്ധയുമായ കന്യകമറിയാമിൻ്റെ ജീവിതത്തിലാണ് ദൈവം ഇടപെടുന്നു. ദൈവം ഗബ്രിയേൽ മാലാഖയെ അയച്ചു. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവദൂതൻ വന്ന് അവളോട് നിന്നിലൂടെ ലോകത്തിൻ്റെ രക്ഷകൻ പിറക്കുമെന്ന സദ്വാർത്ത അറിയിക്കുന്നത്. പ്രഭാതത്തിൽ വീട്ടുജോലിയൊക്കെ പൂർത്തീകരിച്ച് രാവിലെ നമ്മളുടെ സമയം ഒമ്പത് മണി, മധ്യപൂർവ ഏഷ്യയിലെ മൂന്നാം മണി, അന്നത്തെ കാലത്തെ മൂന്നാം മണി, രാവിലെ മൂന്നാം മണി, നമ്മുടെ ഒമ്പതാം മണി സമയത്ത് യാമപ്രാർത്ഥനയ്ക്ക് നേരമായി. അവൾ ഉൾമുറിയിലേക്ക് കടന്ന് വസ്ത്രത്തുമ്പ് തലയിലിട്ട് ദൈവാഭിമുഖമായി നിന്ന് കണ്ണുകൾ ഉയർത്തി കൈകൾ മലർത്തി കുമ്പിട്ട് ദൈവത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവദൂതൻ വന്ന് കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിന് ജന്മം കൊടുക്കുവാനുള്ള നിയോഗം കന്യകമറിയാമിനാണ് എന്ന് അറിയിക്കുകയായിരുന്നു. കന്യകമറിയാം ഭക്തയും പരിശുദ്ധയുമായിരുന്നതുകൊണ്ട് അവളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു. നാലാമത് യൗസേപ്പാണ്. യൗസേപ്പ് നീതിമാനായിരുന്നു എന്ന് പ്രത്യേകം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. യൗസേപ്പ് നീതിമാനായിരുന്നു.
അഞ്ചാമത്, യേശുക്രിസ്തുവിൻ്റെ തിരുജനനം മാലാഖമാർ അറിയിച്ച ആട്ടിടയരാണ്. അവർ നിഷ്കളങ്കരായിരുന്നു. അവർ ആ ആടുകളെ നോക്കി വെളുംപ്രദേശത്ത് അവർ രാത്രിയിൽ ചെലവഴിച്ചിരുന്ന സന്ദർഭത്തിലാണ് ദൈവത്തിൻ്റെ ദൂതൻ അവർ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തെ സംബന്ധിച്ച് അവരെ അറിയിക്കുന്നത്. ആട്ടിടയർ അഞ്ചാമത് വരുന്ന ആളാണ്, ആളുകളാണ്, ഒരു കൂട്ടം ആളുകളാണ്. ആറാമത്തേത് മൂന്ന് വിദ്വാൻമാരാണ്. ആ വിദ്വാൻമാർ യേശുക്രിസ്തുവിനെ കാണുവാൻ കിഴക്ക് നിന്ന്, വളരെ ദൂരെ നിന്ന് നക്ഷത്ര തെളിച്ചത്തിൻ്റെ സഹായത്തോടെ ബേത്ലഹേമിൽ വന്ന് കുമ്പിട്ട് നമസ്കരിച്ച് കാഴ്ചകൾ സമർപ്പിക്കുന്നതായി നാം കാണുകയാണ്. ബേത്ലഹേമിൽ ജനിച്ച വീണ്ടെടുപ്പുകാരനെ കാണുവാൻ നിയോഗം ലഭിച്ച ദൈവാന്വേഷികളായിരുന്നു ഈ വിദ്വാൻമാർ. യേശുക്രിസ്തുവിനെ വീണ് നമസ്കരിച്ച് കാഴ്ചകൾ അർപ്പിക്കുവാൻ ദൂരെ നിന്ന് അവർ യേശുക്രിസ്തുവിനെ അന്വേഷിച്ചു വന്നു എന്ന് വിദ്വാൻമാരെ സംബന്ധിച്ച് നമ്മൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ പ്രത്യേകമായി നാം വായിക്കുന്നു. അവർ വിദ്വാൻമാർ യേശുക്രിസ്തുവിനെ കാണുവാൻ ഭാഗ്യം ലഭിച്ച അന്വേഷികളായിരുന്നു എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഏഴാമത്, ദേവാലയത്തിൽ യെരുശലേം യെരുശലേമിൽ ജീവിച്ചിരുന്ന വയോവൃദ്ധനായ ശിമോനായിരുന്നു. ശിമോനെ സംബന്ധിച്ച് ഒരു പ്രത്യേകമായ വിശേഷം വിശേഷണം സുവിശേഷത്തിൽ ലൂക്കോസ് രേഖപ്പെടുത്തുന്നുണ്ട്. അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു എന്ന് പ്രത്യേകം രേഖപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മ നിറവുള്ള വയോവൃദ്ധനായ ഒരു ഭക്തനായിരുന്നു ഷിമോൻ എന്ന് നമുക്ക് സുവിശേഷത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. അയാൾക്ക് യേശുക്രിസ്തുവിനെ കൈകളിൽ വഹിക്കാനും തമ്പുരാൻ ഒരുക്കിയിരുന്ന വലിയ രക്ഷ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് അത്ഭുതത്തോടെ പറയുവാനും ഷിമോനെ ദൈവം അനുവദിച്ചു, അതിനവസരം നൽകി. കാരണം പരിശുദ്ധാത്മ നിറവുള്ള ഭക്തനായിരുന്നു ഷിമോൻ.
എട്ടാമത് ഹന്ന എന്ന വയോവൃദ്ധ. അവളെ സംബന്ധിച്ച്, ഹന്നയെ സംബന്ധിച്ച് ലൂക്കോസ് സുവിശേഷകാരൻ രണ്ടാം അധ്യായത്തിൽ പ്രത്യേകം എഴുതുകയാ, ഹന്ന ദേവാലയം വിട്ടുപിരിയാതെ രാവും പകലും ദൈവത്തെ ആരാധിച്ചിരുന്നു എന്നാണ്. ദേവാലയം വിട്ടുപിരിയാതെ ഹന്ന രാവും പകലും ദൈവത്തെ ആരാധിച്ചു പോന്നു. ഈ ഹന്നയ്ക്ക് യേശുക്രിസ്തുവിനെ കാണുവാനും സായുജ്യം അടയുവാനുമുള്ള ഭാഗ്യം ദൈവം കൊടുത്തു. ഈ എട്ട് കൂട്ടം ആളുകൾ, ആ എട്ട് കൂട്ടം ആളുകൾ, ഇവരിൽ ആരുടെ സവിശേഷതയാണ് നമ്മളെ ഏറെ ആകർഷിക്കുന്നത്? അതോ ഈ എട്ട് കൂട്ടം ആളുകളുടെയും ജീവിത പ്രത്യേകത നമ്മളെ മുഴുവനായി ആകർഷിക്കുന്നുണ്ടോ? അതെന്തുമാവട്ടെ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളും വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളും വായിക്കുക. ഈ എട്ട് കൂട്ടം ആളുകൾ, സഖറിയാവ്, എലിസബത്ത്, കന്യകമറിയാം, യൗസേപ്പ്, ആട്ടിടയർ, വിദ്വാൻമാർ, ഷീമോൻ, ഹന്ന, ഇവരെ സംബന്ധിച്ച് നമ്മൾ പ്രത്യേകം ഒരു ശ്രദ്ധ ഊന്നിക്കൊണ്ട് പഠിക്കുക, ഈ അധ്യായങ്ങൾ വായിക്കുക, പഠിക്കുക. അവരുടെ ജീവിതത്തിലെ പ്രത്യേകതകൾ എന്തെന്ന് ഞാൻ വളരെ സംക്ഷിപ്തമായി മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാലത് നിങ്ങൾക്ക് കഴിയുവോളം വിശദമായി അതൊരു നോട്ട്ബുക്കിൽ എഴുതി അത് ഹൃദയത്തിൽ പതിപ്പിച്ച് ഈ നോമ്പുകാലം തീർച്ചയായിട്ടും അനുഗ്രഹകരമാക്കുവാൻ നമ്മെ സഹായിക്കും, സംശയമൊന്നുമില്ല. അങ്ങനെ നമ്മളുടെ മനസ്സിനെ, നമ്മളുടെ ബുദ്ധിയെ, നമ്മളുടെ ആത്മാവിനെ വചനപ്രകാരം ഈ വ്യക്തികളുടെ സവിശേഷതകൾ ഓർത്തുകൊണ്ട് ക്രമീകരിക്കുവാനും അങ്ങനെ അനുഗ്രഹകരമായ ജനന പെരുന്നാളിലേക്ക് നമുക്ക് അർത്ഥപൂർണമായി സംബന്ധിക്കുവാനും ദൈവം തമ്പുരാൻ നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.
Thank you.
എന്താ?
Thank you so much.
It's okay.
ക്രിസ്മസ് എന്നാൽ യേശുവിൻ്റെ ജനന പെരുന്നാളാണ്. ഉണ്ണി യേശുവിന് തന്നെയാണ് പ്രാധാന്യം. എന്നാൽ ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന മറ്റൊരു രൂപമുണ്ട്. ആരായിരിക്കും അത്? അത് മറ്റാരുമല്ല, ചുവന്ന തൊപ്പിയും കുപ്പായവും നല്ല വെള്ള താടിയുമൊക്കെയുള്ള എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി ഒത്തിരി സമ്മാനങ്ങളൊക്കെയായി ക്രിസ്മസ് രാത്രിയിൽ നമ്മെ തേടി വരുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ അഥവാ സാന്റാക്ലോസ് ആണ്. സാന്റാക്ലോസായി വേഷമിടുന്ന കരോൾ ഗ്രൂപ്പിലൊക്കെ പാടാൻ പോകുന്ന കൊച്ചു കൂട്ടുകാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്നാൽ സാന്റാക്ലോസ് ആരാണ് എന്നറിയാമോ? ക്രിസ്മസും സാന്റാക്ലോസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളിൽ ഇന്ന് സിന്റർ ക്ലോസ്. ക്രിസ്മസ് ആഘോഷത്തിൽ നിറഞ്ഞ സാന്നിധ്യമാണ് സാന്താക്ലോസ് അല്ലെങ്കിൽ ക്രിസ്മസ് ഫാദർ. പഞ്ഞി പോലുള്ള വെള്ളത്താടിയും മുടിയും ചുവന്ന തൊപ്പിയും കുപ്പായവുമുള്ള സാന്താക്ലോസ് മാനുകളെ പൂട്ടിയ മഞ്ഞുവണ്ടിയിൽ നിറയെ സമ്മാനപ്പൊതികളുമായി അങ്ങനെ തെന്നി തെന്നി നീങ്ങിപ്പോകുന്നത് കൗതുകമുള്ള കാഴ്ച തന്നെയാണ്. ശരിക്കും ആരാണ് സാന്താക്ലോസ്? തുർക്കിയിലെ ആധുനിക നഗരമായ ഡെമ്രയിലെ പുരാതന നഗരമാണ് മൈറ. മൂന്നാം നൂറ്റാണ്ടിൽ അവിടെ നിക്കോളാസ് എന്നു പേരുള്ള ഒരു ബിഷപ്പ് ഉണ്ടായിരുന്നു. രോഗികളെയും സാധുക്കളെയും അവർ പോലും അറിയാതെ അദ്ദേഹം ഉദാരമായി സഹായിക്കുമായിരുന്നു. ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ് ഒരു നിവൃത്തിയുമില്ലാതെ തൻ്റെ മൂന്ന് പെൺമക്കളെയും വിറ്റുകളയാൻ തീരുമാനിച്ച ഒരു പിതാവിൻ്റെ വീട്ടിൽ രാത്രി എത്തി ജനാലയിലൂടെ സ്വർണ്ണ നാണയങ്ങൾ കിഴിയാക്കി അകത്തേക്ക് ഇട്ടുകൊടുത്ത് ആ കുടുംബത്തെ രക്ഷിച്ചതും വിധവയായ സ്ത്രീയുടെ രണ്ട് പെൺമക്കൾക്ക് സ്ത്രീധനമായുള്ള പണവും രാത്രി ജനാലയിലൂടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുത്തതുമൊക്കെ ഏറെ പ്രചാരത്തിലുള്ള സംഭവങ്ങളാണ്. തൻ്റെ ദാനധർമ്മത്തിലൂടെയും സേവന സന്നദ്ധതയിലൂടെയും നിക്കോളാസ് സെൻറ്റ് നിക്കോളാസായി മാറുകയും അദ്ദേഹം അന്തരിച്ച ഡിസംബർ ആറ് സെൻറ്റ് നിക്കോളാസ് ഡേ ആയി യൂറോപ്പുകാർ ആചരിച്ചു വരികയും ചെയ്തു. ആ ദിവസം സന്നദ്ധ സേവനത്തിനായി അവർ മാറ്റിവെച്ചു. പതിനെട്ടാം നൂറ്റാണ്ടായപ്പോഴേക്കും ന്യൂയോർക്കിൽ ഒരു കൂട്ടം ഡച്ചുകാർ നിക്കോളാസ് ദിനം ആചരിക്കുകയും സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. നിക്കോളാസ് തൻ്റെ സ്റ്റോക്കിങ്സിൽ നിറയെ കളിപ്പാട്ടങ്ങളുമായെത്തി അവ ജനാലയിൽ കൂടി അകത്തേക്കിടുന്ന തടിയിൽ തീർത്ത ഒരു ചിത്രം അന്ന് അവിടെ കൂടിയിരുന്നവർക്ക് വിതരണം ചെയ്തു. ഇതാണത്രേ സാന്താക്ലോസിൻ്റെതായി വന്ന ആദ്യ രൂപം. സെൻറ്റ് നിക്കോളാസ് എന്നത് ഡച്ചുകാരുടെ ഉച്ചാരണത്തിലും ഭാഷാപ്രയോഗത്തിലും സിൻഡർ ക്ലോസ് എന്നാണ് പറഞ്ഞു വന്നത് എന്നതിനാൽ അത് പിന്നീട് സാന്താക്ലോസ് ആയി മാറുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ തോമസ് നാസ്റ്റ് എന്ന cartoonist the night before Christmas എന്ന ക്ലെമൻ കാർക്ക്മൂറിൻ്റെ കവിതയ്ക്ക് ഹാർപ്പേഴ്സ് വീക്ക്ലിയിൽ വരച്ച ചിത്രമാണ് ഇന്ന് കാണുന്ന സാന്താക്ലോസ് രൂപം.
വെള്ളത്താടിയുള്ള ചുവന്ന കുപ്പായം ധരിച്ച വലിയ വയറുള്ള വൃദ്ധൻ മഞ്ഞുവണ്ടിയിൽ കളിപ്പാട്ടവുമായി പോകുന്നതായിരുന്നു ക്ലമൻ കാർക്കിൻ്റെ കവിതയിലെ സങ്കല്പം. ഒൻപത് മാനുകളെ പൂട്ടിയ മഞ്ഞുവണ്ടി. Dasher, Dancer, Prancer, Vixen, Comet, Cupid, Donner, Blitzen ഇവർക്ക് നായകനായി ചുവന്ന മൂക്കുള്ള റൂഡോൾഫ്. ഇതൊക്കെ തോമസ് നാസ്റ്റിൻ്റെ സംഭാവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊക്കക്കോള തങ്ങളുടെ പരസ്യത്തിൽ സാന്റാക്ലോസിനെ ഉപയോഗിച്ചു തുടങ്ങിയതോടെ ചുവന്ന തൊപ്പിയും ഉടുപ്പും വെള്ളത്താടിയും മഞ്ഞുവണ്ടിയുമെല്ലാം കുറെ കൂടെ ജനപ്രിയമായി. ക്രിസ്മസുമായി സെൻറ്റ് നിക്കോളാസിന് ബന്ധമൊന്നും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ഡിസംബർ ആറിൻ്റെ സെൻറ്റ് നിക്കോളാസ് ഡേ പരിപാടികളും സേവന പ്രവർത്തനങ്ങളും സമ്മാന വിതരണവുമെല്ലാം ക്രിസ്മസ് കാലത്തായതുകൊണ്ട് കാലക്രമേണ അത് ക്രിസ്മസുമായി ഇടകലർന്ന് കൂടിച്ചേരുകയായിരുന്നു. ഇന്ന് സാന്താക്ലോസ് ഇല്ലാതെ ആരും ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ഓരോ കരോൾ ഗ്രൂപ്പിലും ഏറ്റവും കുറഞ്ഞത് ഒരു സാന്താക്ലോസെങ്കിലും കാണും. ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ സാന്താക്ലോസുമാർ ഒത്തുചേർന്നതിൻ്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കേരളത്തിനാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് തൃശ്ശൂരിലായിരുന്നു അത്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് സാന്താക്ലോസ് വേഷത്തിൽ ഒത്തുചേർന്നത്. ക്രിസ്മസിൻ്റെ തലേ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ സമ്മാനം വെച്ചു പോകുന്ന സാന്താക്ലോസ് അന്നും ഇന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരനാണ്. സാന്റ ജീവിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ സാന്റയ്ക്ക് കത്തുകളും ഇമെയിലുകളും അയക്കുന്ന ധാരാളം കൂട്ടുകാർ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ട്. അവർക്ക് വേണ്ടി ഫിൻലാൻഡിലെ റുവാനിയാമിൽ ഒരു സാന്താക്ലോസ് വില്ല പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ സജീവമായി സാന്താക്ലോസ് ഉണ്ട്. വരുന്ന കത്തുകൾക്ക് കൃത്യമായി മറുപടി എഴുതാൻ സെക്രട്ടറിമാരും എന്തിന് കത്ത് കൃത്യമായി അയക്കാനും സ്വീകരിക്കാനും ഒരു പോസ്റ്റ് ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. സത്യമാണെങ്കിലും സങ്കല്പമാണെങ്കിലും സാന്താക്ലോസ് ഒരേ സമയം അതൊരു കൗതുകവും വിസ്മയവുമാണ്.
Feliz Navidad. Buon Natale. Joyeux Noël.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ക്രിസ്മസിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.